ജൈവ പച്ചക്കറി കൃഷി വിളവെടുപ്പ് ആഘോഷമാക്കി അൽഫാറൂഖിയ സ്കൂൾ. പഠനത്തോടൊപ്പം കാർഷിക സംസ്കാരം കൂടി വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി ചേരാനല്ലൂർ അൽഫാറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂൾ. കൃഷി വകുപ്പിന്റെയും സംയുക്ത സഹകരണത്തിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് വിദ്യാർത്ഥികളും അധ്യാപകരും ആഘോഷമാക്കി. മണ്ണിൽ പൊന്നു വിളയിക്കാമെന്ന പാഠഭാഗം കൂടുതൽ ഹൃദിസ്ഥമാക്കാനും വിദ്യാർത്ഥികൾക്ക് സാധിച്ചു.
ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി ഓഫീസർ ശ്രീമതി ജ്യോത്സ്നയുടെയും സഹപ്രവർത്തകരുടെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട കർഷകൻ ശ്രീ തോമസ് ബിജുവിന്റെ എല്ലാം നേതൃത്വത്തിൽ അൽഫറൂഖിയ ഹൈസ്കൂളിൽ HM Shri Niyas ചോല സാറിന്റെയും അധ്യാപകരുടെയും കുട്ടികളുടെയും എല്ലാം പിന്തുണയോടുകൂടി നമ്മൾ പച്ചക്കറി കൃഷി നമ്മൾ നടത്തുകയും അതൊരു പൂർണ്ണ വിജയമായി മാറുകയും അതിന്റെ വിളവെടുപ്പ് ഇന്ന് എല്ലാവരും ചേർന്ന് നടത്തിയതിന്റെ സന്തോഷം പങ്കിട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഈ സ്കൂൾ കോമ്പൗണ്ടിൽ നിൽക്കുന്നത്. ഈ കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളാണ് സ്കൂളുകളിൽ നടത്തപ്പെടുന്നത്. അതിപ്പോ സെന്റ് മേരീസ് UP സ്കൂളിലും അൽഫറൂഖിയ സ്കൂളിലുമാണ് പഞ്ചായത്തുമായി സഹകരിച്ച് കൃഷി നടത്തി വരുന്നത്. അൽഫറൂഖിയ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദ്ധതികൾ ഈ സമയത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി സ്വിമ്മിംഗ് പൂളുണ്ട്. ആ സ്വിമ്മിംഗ് പൂളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് മത്സ്യകൃഷി, അതിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് പച്ചക്കറി കൃഷി, അങ്ങനെ ഏത് സ്കൂളിനും മാതൃകയാക്കാവുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് അൽഫറൂഖിയ ഹയർ സെക്കൻഡറി സ്കൂള് കാഴ്ചവെക്കുന്നത്. സ്കൂളിന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ ശ്രീ നിയാസ് ചോല സാറിനും മറ്റ് സഹ അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാവർക്കും പഞ്ചായത്തിന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നീന്തൽക്കുളവും പടുതാക്കുളവും ജൈവ പച്ചക്കൃഷിയും സംയോജിപ്പിച്ച് ആവിഷ്കരിച്ച പദ്ധതിക്ക് SCERTയുടെ മികവ് സീസൺ 5 പുരസ്കാരവും അൽഫാറൂഖിയ സ്കൂൾ കരസ്ഥമാക്കിയത് ഈ പദ്ധതിക്ക് കൂടുതൽ സ്വീകാര്യത നേടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KG Rajesh ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആരിഫ മുഹമ്മദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെന്റ് സ്ലാവേഴ്സ്, പഞ്ചായത്ത് മെമ്പർ ബെന്നി ഫ്രാൻസിസ്, കൃഷി ഓഫീസർ ജ്യോത്സന എം, ഹെഡ്മാസ്റ്റർ നിയാസ് ചോല, സൂര്യകേശവൻ കെ, ലതിക ടീച്ചർ, ശരത്ചന്ദ്രൻ, പ്രിൻസിപ്പൽ മുഹസിൻ അലി, മികച്ച കർഷകൻ ബിജു തോമസ്, മുഹമ്മദ് അസ്ലം, തജ്മൽ ഹുസൈൻ, മുഹമ്മദ് ഷെരീഫ്, അബ്ദുൽ ബാരി തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.